Glory to Jesus. Punjab അമൃത്സറിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിവിടെ വന്നപ്പോൾ അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ കണ്ടു. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു സംഭവമൊക്കെ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഞാൻ മറ്റൊരു കാഴ്ച കണ്ടു. അത് മറ്റൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം. ബാക്കിലിരിക്കുന്ന സംഭവം കണ്ട, ഇവിടെ ചർച്ചിൽ ആരാധന നടക്കുമ്പോൾ ഈ ദേശം എമ്പാടും കേൾക്കുവാനായിട്ട് അവർ വെച്ചിരിക്കുന്ന സിസ്റ്റമാണ്. ഏതു വിധേനയും സുവിശേഷം എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വചനം എനിക്ക് ഓർമ്മ വന്നു ബൈബിളിൽ നിന്ന്. ഉള്ളിൽ ആത്മഭാരമുള്ളവൻ അവൻ ഏതു വിധേനയും സുവിശേഷം എത്തിക്കുവാൻ നോക്കും. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. യേശു ശിഷ്യരെ നോക്കി പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാകുന്നു. ഈ ഉപ്പ് ലോകത്തിന് രുചി വരുത്തി കർത്താവിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഏത് വിധേനയും സുവിശേഷം എത്തിക്കാൻ നോക്കണം. ഒരു പാപിയുടെ മാനസാന്തരമത്രേ സ്വർഗം സന്തോഷിക്കുന്നത് എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര എനിക്ക് സന്തോഷം തോന്നി. അത് രാവിലെ തന്നെ അതിൻ്റെ മുകളിൽ കയറി ഇന്ന് ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചു. ഇന്നലെ കണ്ടതാണിത്. അപ്പോൾ കൊയ്ത്ത് വളരണ്ട് വേലക്കാർ ചുരുക്കം പറഞ്ഞിട്ടുള്ളത്. നിനക്ക് പ്രസംഗിക്കാറിയില്ലേ? ശരി, വേണ്ട. നിനക്ക് പാട്ട് പാടാറില്ലേ? ശരി, വേണ്ട. ഒരു പേനെടുത്ത് കടലാസിൽ യേശു നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഒരു 10 വ്യക്തികളുണ്ടോ, ഒരു വ്യക്തിയെങ്കിലും നീ കൊടുത്താൽ അനുഗ്രഹമാണ്. God bless you.